കഴിഞ്ഞ ദിവസം നമ്മുടെ സിജോൻ്റെ ഒരു ബ്ലോഗ് വന്നിരുന്നു. അദ്ദേഹം വിവാഹം കഴിക്കാൻ പോകുന്ന നമ്മുടെ ലിനു എന്ന് പറയുന്ന ആ ഒരു കുട്ടിയുമായിട്ടിരുന്നു കൊണ്ട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം ആ ലിനുവും തമ്മിൽ തെറ്റിയോ പിരിഞ്ഞോ ഇനി വിവാഹം കഴിക്കില്ലേ, നിങ്ങൾ പറ്റിയിട്ടുള്ള അപ്ഡേറ്റുകളൊന്നും ലഭിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് അതുപോലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നൊക്കെ കമൻസുകൾ വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ പേരിൽ സിജോ വളരെ ഹാപ്പി ആയിട്ട് ലിനുവായിട്ടിരുന്നു കൊണ്ട് സംസാരിക്കുന്നതായിട്ടുള്ളൊരു ബ്ലോഗാണ് പുറത്തു വന്നത്, ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ നമ്മുടെ സിജോ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ കുറച്ചധികം തിരക്കിലായിരുന്നു, അതിൻ്റേതായിട്ടുള്ള കുറേ പ്രൈവസിയും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ഇപ്പോൾ അധികം വീഡിയോസ് അങ്ങനെ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് അങ്ങനെ വരാത്തത്. ഞങ്ങളാരും അങ്ങനെ പിരിഞ്ഞിട്ടോ ബ്രേക്കപ്പ് ആയിട്ടോ അങ്ങനെ ഒന്നും ഇരിക്കുന്നില്ല, ഞങ്ങളുടെ വിവാഹം അടുത്ത് തന്നെ ഉണ്ടാവും എന്ന് നമ്മളെ പ്രേക്ഷകരോട് സിജോ പറഞ്ഞിരിക്കുകയാണ്. സിജോയുടെ ആ ഒരു വീഡിയോ ഒരുപാട് പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് അവരുടെ ആ ഒരു ബോണ്ടിങ്ങിനെ കുറിച്ചും അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചും അവരുടെ ഒരു ലവിനെ കുറിച്ചും എല്ലാം വ്യക്തമാക്കുന്ന രീതിയിലേക്ക് തന്നെ സിജോ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായത്. ഇവരുടെ ഒരു മാരേജ് അടുത്ത് തന്നെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് കൂടുതൽ അപ്ഡേറ്റിനായി കാത്തിരിക്കാം. അതുവരെയ്ക്കും നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.